നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ അഞ്ചര വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
അത്യാധുനിക സജ്ജീകരണങ്ങളോടെയും പ്രഗത്ഭരായ ഡോക്ടർമാരുടെയും സേവനത്തോടെ നിംസ് ഹോസ്പിറ്റൽ നിങ്ങൾക്കായി ഒരുക്കുന്നു നിംസ് മദർ ആൻഡ് ചൈൽഡ്. മാതൃത്വത്തിന് ഇനി കരുതലിന്റെ കൈകൾ. നിംസ് ഹോസ്പിറ്റൽ, വണ്ടൂർ.
വാണിയമ്പലം അങ്കപ്പൊയിൽ സ്പാർട്ടൻ ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ സ്വാതന്ത്ര്യദിനം സമുചിതമായി ആഘോഷിച്ചു. തെന്നാടൻ അഹമ്മദ് കുട്ടി പതാക ഉയർത്തി. എം
നാട്ടുകാരെ, നമ്മളിപ്പോൾ എഴുപത്തിയെട്ടാം സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ട് അങ്കപ്പൊയിൽ സ്പാർട്ടൻ ക്ലബിന്റെ ഭാഗമായിട്ട് ഇവിടെ പതാക ഉയർത്തൽ നടന്നു. ഇനി കൂടുതൽ ഇതിനെക്കുറിച്ച്
മുഹമ്മദ് കോയ സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി.
സഹോദര സഹോദരന്മാരെ പോലെ യാതൊരു പ്രയാസങ്ങളില്ലാതെ, വിദ്വേഷങ്ങളില്ലാതെ, പകർ പക പകയില്ലാതെ എല്ലാവരും ഒരുമിച്ച് മുന്നോട്ട് പോകാനാണ് ഈ സ്വാതന്ത്ര്യദിനം നമ്മോട് ആവശ്യപ്പെടുന്നത്. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വർഗീയ കോമരങ്ങൾ തകർത്താടിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, കഴിഞ്ഞ പ- പത്ത് വർഷങ്ങളായിട്ട് ഇന്ത്യയിലുള്ള ഭരണത്തിൽ കഴിഞ്ഞ ഇലക്ഷനോടുകൂടി മാറ്റങ്ങൾ വന്നു, ചെറിയ മാറ്റങ്ങൾ വന്നു. ഇന്ത്യയിലെ ധാരാളം പ്രയാസങ്ങൾ ന്യൂനപക്ഷങ്ങൾക്കും അതേപോലെ തന്നെ പിന്നോക്ക വിഭാഗങ്ങൾക്കും ധാരാളം പ്രയാസങ്ങൾ കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് അനുഭവിച്ചിരുന്നു. അതിൽ നിന്നെല്ലാം കഴിഞ്ഞ ഒരു തെരഞ്ഞെടുപ്പ്, ഒരു വോട്ടാണെങ്കിലും ആ വോട്ടിന് നമ്മുടെ ഇലക്ഷൻ
സുബൈർ കെ കെ, മഠത്തിൽ കുഞ്ഞിപ്പ, ഇർഫാൻ പാലപ്പറ്റ, സിദ്ദീഖ് വട്ടപ്പറമ്പൻ തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് മിഠായി വിതരണവും നടത്തി. News bureau, Vaniyambalam.
എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor.